അഖിൽ അൽമാരിനെ വിളിച്ചത്.
ഇത് പേടിപ്പനിയാണ്.
ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല.
ആ, ഇത് അഖിൽ മാരാറിനെ വിളിക്കുന്നത്.
അടിക്കുന്നുണ്ടല്ലോ, പിന്നെ എടുക്കാത്ത പേടിച്ചിട്ടില്ലേ ഇവിടെ.
ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ PR ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവൊന്നും എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാ നീ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ PR ടീമാ പറഞ്ഞത്.
ആ, ആര് പറഞ്ഞു? PR ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോളിൽ ആഡ് ചെയ്ത്. വിനു ഒന്ന് ഒരു മിനിറ്റ്. എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു. വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിന്റോന്റെ ഞാനെന്താ, എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
നീ
നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്?
നീ ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു എന്താടാ?
വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ എന്റെ അടുത്ത് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ. അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ് ഞാൻ 72 ഒരു 100 ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്തോ ഇരിക്കും ഉണ്ടാക്കിയാ.
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി 11 11:30 ഞാൻ
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി.
ഞാൻ ജിന്റോയുടെ PR ചെയ്തവനാണ് പറഞ്ഞത്.
ആ,
നീ അവന്റെ
ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിനെ വോട്ട് പിടിക്കുന്നത്? അതോ അവരുടെ അടുത്ത് പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ ബിഗ് ബോസ് നീ ബിഗ് ബോസിൽ നീ അനീഷിന്റെ
എടാ, പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ? നിന്റെ തെളിവുണ്ടോ? അത്
നീ തെളിവ് വിടറ. നീ ബിഗ് ബോസിൽ അനീഷിന്റെ ഒരു നല്ല ഗെയിം മൂവ്മെന്റ് പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിക്കും.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല 4 ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു വോട്ട് ചോദിച്ചു. ഒരു
അതിന്റെ ആവശ്യം അതിന്റെ എന്താ അനുമോളിന് നീ PR ചെയ്യുന്ന പോലെ എനിക്ക് PR ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് 100 ദിവസം അല്ല അല്ല അല്ല, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ. നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
ആൾക്കാരെ പോയി സംസാരിക്കും. നീ വാപ്പ വിളിച്ച് സംസാരിക്കുന്നത് എന്നെ വിളിച്ച് സംസാരിക്കാതെ
വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
പറഞ്ഞത്.
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്?
ആദ്യം
നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടറാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
നിന്റെ അടുത്ത് ഞാൻ വീണ്ടും നിന്റെ അടുത്ത് ഞാൻ വീണ്ടും പറഞ്ഞത്, ഞാൻ ഇതിനകത്ത് ഞാൻ പറഞ്ഞ വീഡിയോ നീ കേട്ടോ?
ആ ആ ആ
ഞാൻ പറഞ്ഞ വീഡിയോ നീ ആദ്യം കേട്ടോ?
മൊത്തമായിട്ട് കേട്ടു, മൊത്തമായിട്ട് കേട്ടു. നീ പറഞ്ഞത് ഞാൻ പറഞ്ഞ, നീ പറഞ്ഞത് ഞാൻ കേട്ട കാര്യം ഞാൻ പറയട്ടെ, ഞാൻ കേട്ട കാര്യം ഞാൻ പറയട്ടെ.
നീ കേട്ട കാര്യമല്ല, നീ കേട്ട കാര്യമല്ല ഞാൻ ചോദിച്ചത്.
ആ
ഞാൻ പറഞ്ഞ വീഡിയോ
കണ്ടു കണ്ടു, നിന്റെ വീഡിയോ ഞാൻ കണ്ടു.
അതിലെന്താ അതില്
അതിൽ നീ പറയുന്നത്, അതിൽ നീ ആദ്യം പറയുന്നു തൊപ്പി അനീഷിന് ഇപ്പൊ പെട്ടെന്ന് PR ഉണ്ടാക്കാൻ നടക്കുന്നു, ചിലപ്പം അത് വേറെ കണ്ടസ്റ്റന്റിന്റെ ദേഷ്യമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പൈസ വാങ്ങിയിട്ടായിരിക്കാന്ന് പറഞ്ഞു, ആയിരിക്കാന്ന് പറഞ്ഞു. കേക്ക് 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 ആയിരിക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു, കഴിഞ്ഞ കൊല്ലം ജിന്റോന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാ PR ചെയ്തതെന്ന്.
ഒരു മിനിറ്റ് തൊപ്പി,
അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്, അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്.
എടാ, തെളിവെന്ന് പറയുന്നത് നിനക്കൊരുത്തൻ പൈസ വെച്ച് തരുന്നതിന്റെ തെളിവ് ഞാൻ അങ്ങനെ പറയുന്നല്ലേ പറ്റൂ.
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ പറയുന്നത് അനുമോളുടെ കയ്യിൽ നിന്ന് നീ പൈസ വാങ്ങിയിട്ട് PR ചെയ്തതെന്ന്. അതിന് തെളിവില്ലാണ്ട് എനിക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാലോ. ഞാൻ അങ്ങനെ പറയുന്നുണ്ടോ? നിന്നെ പോലെ തേർഡ് റേറ്റ് പരിപാടി ഞാൻ കാണിക്കുന്നുണ്ടോ?
എനിക്കെന്താ പ്രശ്നം? എനിക്കെന്താ പ്രശ്നം? നിനക്ക് പണം തന്നവൻ ജിന്റോയുടെ PR ചെയ്തു എന്ന് പബ്ലിക്കായിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ റെപ്രസെന്റ് ചെയ്തിട്ട് ആൾ വന്നിട്ട് പറയുന്നു നിനക്ക് പണം കൊടുത്ത് ചെയ്തതാണെന്ന് പറയുന്നു.
ആര് പറഞ്ഞു?
നീ അത് ചെയ്തു. നീ കഴിഞ്ഞ ദിവസം
പബ്ലിക്കില് അല്ല, പണം കൊടുത്തതിനൊക്കെ അതിനൊരു സ്റ്റേറ്റ്മെന്റോ അതിനെന്തെങ്കിലും ഒരു തെളിവുണ്ടാവല്ലോ, പണം തന്നതിനൊരു തെളിവുണ്ടാവല്ലോ. ആ തെളിവ് കാണിക്കാനേ പൊന്നുമോനെ ഞാൻ പറയുന്നുള്ളൂ.
പണം ചെയ്തു എന്ന് പറഞ്ഞ തെളിവുണ്ടാക്കിയല്ലേ പറ്റുള്ളൂ.
എടാ, ഞാൻ ലോജിക്കലായിട്ടൊരു കാര്യം അങ്ങോട്ട് ചോദിക്കുന്നത്, ലോജിക്കലായിട്ട് ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുമ്പോ തിരിച്ച് വാപ്പാനെ വിളിക്കലും തന്തക്ക് വിളിക്കലും എവിടെ പോയടാ നിന്റെ സ്റ്റാൻഡേർഡ് അഖിലെ?
ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് എന്ത് നീ മര്യാദയ്ക്ക് ഒരു മിനിറ്റ്, നീ കുറെ
നീ പണ്ട് വലിയ ഭയങ്കര സ്റ്റാൻഡേർഡ് പറയുന്ന ആളാണല്ലോ, നീ ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ. നിന്റെ സ്റ്റാൻഡേർഡ് ഇപ്പൊ എവിടെ പോയടാ? ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവ്, ലോജിക്കലായിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കുമ്പോ തന്തക്ക് വിളിക്കുന്നതാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
ഒരു മിനിറ്റ്, പറയുന്നത് കേൾക്കാതെ നിന്റെ തന്തയ്ക്ക് വിളിക്കുന്നത് നിന്നെ ഉണ്ടാക്കിയവനല്ലേ പറയേണ്ടത്. നീ എന്നെ വിളിച്ചിട്ട് നീ എടാ പോടാന്ന് വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ ജഡ്ജിയോ? എടാ പോടാന്ന് നിന്നെ വിളിക്കാൻ പാടില്ലേ? എന്താ
നീ എന്നെ വിളിച്ചിട്ട് എന്തോ ആദ്യം സംസാരിച്ചത്?
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ, നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും, കള്ളത്തരം പറയുന്നവരെ എടാ പോടാന്ന് വിളിക്കും. അതിനെന്താ നിനക്ക് റെസ്പെക്ട് തരണത്?
നീ എന്നെ വിളിക്കുമ്പോ നീ സംസാരിക്കുന്നത് മര്യാദയ്ക്ക് സംസാരിക്കണം.
എന്താ പീനൽ കോഡിലാണ്, ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്.
എന്നെ വിളിക്കാൻ
എന്താടാ
നീ എന്നെ വിളിച്ചിട്ട് കാര്യം ചോദിക്കുമ്പോ ചോദിക്കുന്ന കാര്യത്തിൽ ഊന്നി സംസാരിക്കണം.
ആ കാര്യം തന്നെയല്ലേ സംസാരിച്ചത്?
ആക്ഷേപിച്ചുകൊണ്ടല്ല സംസാരിക്കേണ്ടത്.
എന്താ എന്താ കേട്ടില്ല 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 കേട്ടില്ല, ഒന്നുകൂടി.
അതാ ഞാൻ നിന്റെ അടുത്ത് നീ എന്റെ അടുത്ത് സംസാരിക്കുമ്പോ നീ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയമായിരിക്കണം ചോദിക്കേണ്ടത്. നീ ചോദ്യം അതിന് പകരം മറ്റേ സംസാരിക്കും.
വിഷയം ഞാൻ ആദ്യം കോൾ എടുത്ത പാട്, കോൾ എടുത്തപ്പോ ആദ്യം ചോദിച്ച ചോദ്യം തെളിവാണ്, ആണോ?
നീ എടാ പോടാന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ നിന്നോട് തിരിച്ചു വെച്ചത്. നീ എന്നെയാണോ വിളിച്ചത്?
എടാ പോടാന്ന് എപ്പോഴാന്ന് വിളിച്ചത്? എടാ പോടാന്ന് എപ്പോഴാന്ന് വിളിച്ചത്? ആദ്യം ഞാൻ കാര്യമാണ് ചോദിച്ചത്, ആദ്യം ഞാൻ കാര്യം ചോദിച്ചത്.
നീ എന്നെ വിളിച്ചപ്പോ ഞാൻ ഒരു
മാരാറെ, ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ അങ്ങോട്ട് പറയുന്നത് ആദ്യം കേക്ക്. ഓക്കെ, ഞാൻ
അത് നീ പറയുന്നത് ഞാൻ പറഞ്ഞത്. എന്റെ അടുത്ത് പറഞ്ഞത് ഇന്ന ആളാണ്, നീ അയാളെ വിളിച്ച് ചോദിക്കൂ.
ഓക്കെ. ആ, ആര്?
അതല്ലേ ഞാൻ പറഞ്ഞത്.
വിനുവോ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കാം. വിനുവിനെ വിളിച്ച വിനു പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം.
എന്റെ ഫ്രണ്ടോ നിന്റെ ഫ്രണ്ടോ എന്നുള്ളതല്ല.
അതിന്റെ തെളിവ് എവിടെ? തെളിവില്ലാണ്ട് നീ എങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കൊണക്കും?
ഒന്നാമത്തെ കാര്യം, വിനു എന്റെ ഫ്രണ്ടോ നിന്റെ ഫ്രണ്ടോ എന്നുള്ളതല്ല.
ആ ആ
ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിക്കാത്ത നീ വന്ന് അനീഷിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോ അതിന്റെ പിന്നിൽ മൂന്ന് കാരണങ്ങൾ ഉണ്ടാകാം.
ഓക്കെ
ഇതാണ് എന്റെ വീഡിയോയിൽ പറഞ്ഞത്.
ഓക്കെ, അത് ആദ്യം പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞ കാര്യം കൂടി പറ. ആ ആ
അതിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഈ മൂന്ന് കാരണങ്ങളല്ലാതെ മറ്റൊരു കാരണം നിനക്കുണ്ടെങ്കിൽ ആ കാരണം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ആയിരിക്കും.
ആ പൈസ ആയിരിക്കാം, അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത് ജിന്റോന്റെ വിഷയത്തിലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം ജിന്റോന്റെ കയ്യിൽ നിന്ന് തൊപ്പി പൈസ വാങ്ങിയിട്ടുണ്ട്.
അത് തന്നെ പറഞ്ഞത്. വ്യക്തിപരമായിട്ട് അറിയാമെന്ന് പറഞ്ഞാൽ ജിന്റോയുടെ PR കൊടുത്തവൻ, ജിന്റോയുടെ PR കൊടുത്തവൻ എന്നോട് പറഞ്ഞ കാര്യമാണ് തൊപ്പിയെ കൊണ്ട് ഞാൻ ജിന്റോയ്ക്ക് വോട്ട് ചോദിപ്പിച്ചിട്ടുണ്ട്, അത് പൈസ കൊടുത്ത് ചെയ്യിച്ചതാണ്.
ആ ആ നീ പൈസ കൊടുത്ത് ജയിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞോ? പൈസ വാങ്ങിയെന്ന് പറഞ്ഞോ?
അവനാണ് എടാ ഇത് അങ്ങനെ PR എന്ന് പറഞ്ഞ ആ PR ഏറ്റെടുത്തേക്കുന്നവൻ പബ്ലിക്കായിട്ട് അറിയാവുന്ന ഒരാൾ.
നീ എന്നിട്ട് ഉരുളെന്ന് അഖിലെ, നീ എന്താ ഉരുളെന്ന്?
അത് ആരുള്ളെന്നോ അവൻ പറഞ്ഞതല്ലേ എനിക്ക് അവൻ പറഞ്ഞതല്ലേ ഒരാൾ.
നീ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറയടാ. നീ എന്താ ഈ ഉരുളെന്ന്? കാര്യം ക്ലിയർ ആയിട്ട് പറ. വിനു പറഞ്ഞോ ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന്?
അങ്ങനെ തന്നെയല്ലേടാ നിന്നോട് ഞാൻ തുടക്കം തൊട്ടേ പറയുന്നത്. നീ
അതിന്റെ ഒരു കോൾ റെക്കോർഡോ എന്തെങ്കിലും ഒന്ന് കേൾപ്പിച്ചാ നീ. അതിന്റെ ഒരു കോൾ റെക്കോർഡ് നീ ഒന്ന് കേൾപ്പിച്ചാ. അല്ലെങ്കിൽ നീ ഇപ്പൊ വിനുവിനെ ഒന്ന് ആഡ് ചെയ്യ്.
നീ മരിച്ചു പോയിട്ടൊന്നുമില്ലല്ലോ.
വിനുവിനെ ഒന്ന് ആഡ് ചെയ്യ്.
ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതല്ലേ, നീ അവനെ വിളിച്ചൂടെ?
നീ വിളിയടാ. നീയല്ലേ തെളിവ് നിരത്തുന്ന ആള്, നീയല്ലേ തെളിയിക്കേണ്ട ആള്.
എടാ നീ
എടാ നീയല്ലേ ആരോപണം ആരാ ഇറക്കുന്നത്? ഞാനാണ് ആരോപിക്കുന്നത്.
ലൈവില് കണ്ടന്റ് ഉണ്ടാക്കാനല്ല എന്റെ പണി. അത് നീ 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 നിന്റെ കൂട്ടുകാരന്മാരിരുന്ന് നീ അവിടെ നിന്ന് ചെയ്തോണം.
എന്താ എന്റെ കൂട്ടുകാരന്മാരെ വെച്ച് കഴിഞ്ഞാൽ ഇതല്ല, നീ വിഷയത്തിൽ തെറ്റുന്നാക്കില്ലേ? നീ എന്തിനാ എന്റെ കൂട്ടുകാരെ പറയേണ്ട കാര്യം?
ആര് ആര് നീ ഏത് വിഷയത്തിൽ ഉണ്ടാക്കുന്നു?
നീ എപ്പോഴാ നീ ഇങ്ങനെ ആയത്? ഇപ്പൊ കൂട്ടുകാരെ പറയല്, വാപ്പാനെ പറയല്, ഇതൊക്കെയാണോ അഖിലെ?
എല്ലാ വിഷയത്തിൽ ഉണ്ടാക്കുന്നു. പിന്നെ
വിഷയത്തിലേക്ക് വാ അഖിലേ.
എന്താണ് അതിന്റെ വിഷയം? നിനക്ക് എന്താ വിഷയം അറിയേണ്ടത്? നീ വല്ലവന്റെ കാശ്
തെളിയിക്ക്.
നീ തെളിയിക്കേ, ഞാൻ പൈസ വാങ്ങിയിട്ട് നീ തെളിയിക്കടാ.
നീ നല്ല കോണാണല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ വല്ലവന്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് നീ അവിടെ ഇവിടെ കിടക്കുന്നവന് വേണ്ടിട്ട് PR പണി അടിച്ചത്.
എടാ നീ പൈസ വാങ്ങി പൈസ വാങ്ങി വീണ്ടും വീണ്ടും പച്ച കള്ളൻ പച്ച നുണ പറയുന്നു നിന്റെ നാവെടുത്തിട്ട്.
ഞാൻ ഇപ്പോഴും പറയുന്നത്, ഞാൻ ആവർത്തിച്ച് പറയുന്നത്, വിനു എന്ന് പറയുന്ന ജിന്റോയ്ക്ക് PR ചെയ്തവൻ എന്നോട് പറഞ്ഞ കാര്യം.
ഇതിനൊരു തെളിവില്ലാണ്ട് നീ എങ്ങനെ പറയും? ആ എന്നാ ഞാൻ പറയുന്നു, അനുമോളുടെ കൂടെയുള്ള ഷുക്കൂർ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു അഖിൽ മാരാർ പൈസ വാങ്ങിയിട്ടുണ്ട്. ഞാൻ എനിക്കങ്ങനെ പറയാമോ? എനിക്കങ്ങനെ പറയാമോ?
പ്രശ്നമില്ല മോനെ, നീ പറഞ്ഞോ, പ്രശ്നമില്ല, നീ പറഞ്ഞോ പറഞ്ഞോ, എനിക്ക്
എനിക്കങ്ങനെ പറയാമോ? ഓ, അപ്പം തെളിവും അങ്ങനത്തെ തെളിവിന്റെ അടിസ്ഥാനത്തിലൊന്നല്ല, നമുക്കിങ്ങനെ എന്തേലും പറയാം അല്ലെ? അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ എന്തേലും പറയാം, അങ്ങനെയാണോ?
നീ ആരാണെന്നും ഞാൻ ആരാണെന്നും വ്യക്തമായ ബോധ്യം. അങ്ങനല്ല മോനെ പറഞ്ഞത്, നീ ആരാണെന്നും ഞാൻ ആരാണെന്നും വ്യക്തമായ ബോധ്യമുണ്ട്.
ആ ആ
നീ ഇന്നലകളിൽ എന്തൊക്കെ കാണിച്ചാണെന്ന് നാലുപേരെ മുമ്പിൽ അറിഞ്ഞു തന്നു.
അപ്പൊ നീ എന്തൊക്കെ കാണിച്ചു?
ഞാൻ എങ്ങനെയാണ് അറിഞ്ഞത്?
നീ എന്തൊക്കെ കാണിച്ചിട്ടാടാ ബിഗ് ബോസിൽ നാണമില്ലാടാ?
അതുകൊണ്ട് നീ എന്തൊക്കെ കാണിച്ച
എനിക്കൊന്നുമില്ലെങ്കിൽ ഡിഗ്നിറ്റി ഉണ്ടടാ. ഞാൻ എന്തിനെങ്കിലും എതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരെ നിൽക്കും, സ്റ്റാൻഡിൽ നിൽക്കും. നിന്നെ പോലെ ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട്
മോനെ, ഇപ്പോഴത്തെ 18 മിനിറ്റ് കൊണ്ട് കണ്ടന്റ് കിട്ടിയില്ലേ?
ബിഗ് ബോസിൽ പോയിട്ട് ഊമ്പിയിട്ടില്ല. മനസ്സിലായടാ? മനസ്സിലായടാ? മനസ്സിലാണ്. നീ എന്റെ പാസ്റ്റ് എടുത്തിടുന്നേ, നിന്റെ പാസ്റ്റ് ഞാൻ എടുത്തിടട്ടടാ, നിന്റെ പാസ്റ്റ് ഞാൻ എടുത്തിടട്ടടാ അഖില, നിന്റെ പാസ്റ്റ് ഞാൻ എടുത്തിടട്ടെ.
തോറ്റിട്ടില്ലല്ലോ കുട്ടാ. ഞാൻ ചോദിക്കട്ടെ,
എല്ലാ മുത്തുമണിന്നോ? ഇപ്പൊ മുത്തുമണിയായോ? നിന്റെ പാസ്റ്റിന്റെ കാര്യം ഞാൻ പറയാൻ വന്നപ്പോഴേക്ക് നീ എന്നെ മുത്തുമണിന്ന് വിളിക്കാൻ തുടങ്ങിയാടാ.
നീ അല്ലടാ എന്നെ വിളിച്ച് ചേട്ടാന്ന് പറഞ്ഞു നീ ഞാൻ നിന്നോട് സംസാരിക്കുന്നത് നീ വലിയ
ഞാൻ ചേട്ടാന്ന് തന്നെയാടാ നിന്നെ വിളിച്ചു തുടങ്ങിയത്. നിന്നെ ചേട്ടാന്ന് വിളിച്ചിട്ട് തന്നെ ഞാൻ തുടങ്ങിയത്. റെസ്പെക്ട് കൊടുക്കേണ്ടടുത്ത് കൊടുക്കാനും എനിക്ക് അറിയാം. നീ തെണ്ടിത്തരം കാണിച്ചോണ്ടല്ലടാ നിന്നെ എടാ പോടാന്ന് വിളിക്കാൻ തുടങ്ങിയത് ഞാൻ.
4 ദിവസം മുന്നേ നീ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചില്ലേ?
4 ദിവസം മുന്നേ ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചത് എത്രയോ കാലം മുന്നേ. 4 ദിവസം മുന്നേ എന്താ? ഒരു മിനിറ്റ് നോക്കട്ടെ.
4 ദിവസം മുന്നേ നീ ഞാൻ നിനക്ക് അങ്ങോട്ട് ഹായ് ഡിയർ എന്ന് തിരിച്ച് റിപ്ലൈ ഇട്ടിട്ടുണ്ടല്ലോ.
നോക്കട്ടെ. ആ, ഹേ ബ്രോ എന്നിട്ട് മെസ്സേജ്. ആ, യെസ് ഡിയർ. ശരിയാ ശരിയാ. ഞാൻ അല്ല, എന്റെ മാനേജർ അയച്ചതാ നിങ്ങളെ ലൈവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. നിങ്ങൾ അത്രയും നല്ല മനുഷ്യനാന്ന് ചോദിച്ചിട്ട്. ഓക്കെ, ഹേയ് ബ്രോ എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്നൊക്കെ അല്ല, അത് ഞാൻ ലൈവിൽ കാണിക്കട്ടെ ഗൈസ്. ഇതാ, ഹേയ് ബ്രോ എന്ന് ഒക്ടോബർ 30-ന് അയച്ചിട്ടുണ്ട്. യെസ് ഡിയർ എന്ന് തിരിച്ചു അയച്ചിട്ടുണ്ട്. ആ.
ആണല്ലോ. അതിന് മുമ്പൊരിക്കൽ നീ എന്നെ വിളിച്ച് സംസാരിച്ചപ്പോ നീ വലിയ സന്തോഷത്തോടു കൂടി നിന്നെ ഞാൻ തിരിച്ചറിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെച്ച് നീ വീഡിയോ വെച്ച് ചെയ്തിട്ടില്ലേ?
3 വർഷം മുന്നേ അല്ല, 2 വർഷം മുന്നേ അല്ല.
ഞാനിപ്പോഴും ഈ
2 വർഷം മുന്നേ, അതും കൂടി പറ, ടൈം പീരീഡും കൂടി പറ മോനാ.
ഞാൻ പറഞ്ഞത് അത് നീ ഇപ്പൊ ഈ പറഞ്ഞ പാസ്റ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാ. നീയല്ലേ പറഞ്ഞത് പാസ്റ്റ് എന്ന്? ബിഗ് ബോസിൽ പോകുന്നത് പോയ ഞാൻ എന്നെ ജനമല്ലേ ജയിപ്പിച്ചത്?
ആണ്. അതിനെന്താ? ഞാനടക്കമുള്ള ആളെന്നെ നിന്നെ ജയിപ്പിച്ചത്. അതിനിപ്പോ എന്താ? അതിന് നിന്നെ ഒരു തെറ്റും ഞാൻ പറയുന്നില്ല. നീ ബിഗ് ബോസ് ജയിച്ചത് ഫെയർ ആയിട്ട് തന്നെയാ, ശരിയാണ്. നീ ബിഗ് ബോസിന് ജയിച്ചു. പണ്ട് നീ സ്റ്റാർ ആയിരുന്നു അഖിലെ, പണ്ട് നീ സ്റ്റാർ ആയിരുന്നു. ഇപ്പൊ നീ ഫീൽഡ് ഔട്ട് ആയിന് ഞാൻ എന്ത് ചെയ്യാനാടാ? നീ എന്തിനാണ് എന്റെ തലക്ക് കയറുന്നത്?
ഫീൽഡ് ഔട്ട് ആയോ ഇല്ലയോ?
നീ എന്റെ തലയിലോട്ട് എന്തിനാടാ കയറുന്നത് ഇതിന്?
നിന്റെ തള്ളെന്താണ്?
ഇനി നീ എന്താ ചെയ്യാൻ പോകുന്ന അഖില? ഇനി നീ അടുത്ത ഒരാഴ്ച നിന്റെ വീട്ടിൽ അരി വാങ്ങാൻ പോകുന്നത് എന്നെ വിട്ടിട്ടായിരിക്കും. ഇതൊക്കെ ഞാൻ മുൻകൂട്ടി കാണുന്നുണ്ട് അഖിലെ. കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്.
ഇൻകം ടാക്സ് റിട്ടേൺ എന്താ? ഇതൊക്കെ നീ നിന്റെ
ഞാൻ പറയുന്ന കേക്ക് ആദ്യം.
ഈ ഉടായിപ്പ് ക്രിപ്റ്റോയും ക്രിപ്റ്റോ
ഈ ഉടായ്പ ക്രിപ്റ്റോ. നീ ഒരു എടാ എടാ നാണം കെട്ടവനെ, എന്തെങ്കിലും തെളിവ് വെച്ചിട്ട് സംസാരിക്കടാ. ഉടായ്പ ക്രിപ്റ്റോ അല്ല അല്ല, ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉടായ്പ ക്രിപ്റ്റോ ഒരു തെളിവ്. നീ ഏതൊക്കെയോ വിഷയത്തിലേക്ക് പോയല്ല. നിന്റെ ഭാര്യയും നിന്റെ അമ്മായി അച്ഛനും അതെല്ലാം വേറെ വിഷയം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജിന്റോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവോ?
വാങ്ങിയിട്ട് എന്ന് പണം വാങ്ങി, നീ അവന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് തന്നെയാണ് ജിന്റോയെ വോട്ട് പിടിച്ചതെന്ന് ജിന്റോയുടെ PR ചെയ്ത വിനുവാണ് എന്നോട് പറഞ്ഞത്.
തെളിവ്. വിനു വിനു പറഞ്ഞെന്നുള്ളതാണോ ഒരു തെളിവ്?
അല്ല എന്നുണ്ടെങ്കിൽ
ഞാൻ പറയുന്നു, മജീദ് പറഞ്ഞു അഖിൽ മാരാർ അനുമോളുടെ PR-ന് പൈസ വാങ്ങി. അപ്പൊ ഇതെനിക്ക് പറയാലോ.
കള്ളത്തരങ്ങൾ നാട്ടുകാരെടുത്ത് ഉടായിപ്പും പറഞ്ഞ് ജീവിക്കും.
ആ. ഈടാ കള്ളത്തരം നീയല്ലടാ പച്ച കള്ളം പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ പച്ച കള്ളം പറഞ്ഞത് നീയല്ലടാ. നീ ഇപ്പൊ എന്തൊക്കെ കളവ് ഇത്ര സമയത്തിന്റെ ഇടയിൽ നീ എന്തൊക്കെ കളവ് പറഞ്ഞു? ഞാൻ ക്രിപ്റ്റോ കാണിച്ച ആൾക്കാരെ ഉടായ്പ കാണിച്ചു എന്ന് പറഞ്ഞു. അതിനെന്ത് തെളിവാ നിന്റെ കയ്യിലുള്ളത്? അതിനെന്ത് തെളിവാ? നീയല്ലേ കളവ് പറയുന്നത്?
നീ ഇപ്പൊ വോട്ട് ചോദിച്ചല്ലോ.
ആ.
വോട്ട് ചോദിച്ചല്ലോ.
അനീഷിന് ഞാൻ വോട്ട് ചോദിക്കും. കാരണം അനീഷിനെ എനിക്ക് ഇഷ്ടമാ, അനീഷിനെ എനിക്ക് ഇഷ്ടമാ. ആ.
ഒരു പ്രശ്നമില്ല. ഇഷ്ടമുള്ള ഒരാൾക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത് കഴിഞ്ഞ തവണ ജിന്റോയെ വോട്ട് ചോദിച്ചതോ ഇഷ്ടം കൊണ്ട് തന്നെയല്ലേ?
അതെ, അതെ, അത് ഇഷ്ടം കൊണ്ടല്ല. എന്റെ കൂടെ അച്ചായൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാളുടെ വളരെ ആത്മാർത്ഥ സുഹൃത്താണ് ഈ ജിൻഡോ എന്ന് പറഞ്ഞ ആള്. അപ്പൊ അച്ചായനുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഞാൻ വോട്ട് ചോദിച്ചത്. മനസ്സിലായോ? അത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാനത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്.
അന്നേരം
ഇതൊന്നും ഞാൻ ഒളിച്ചു നിന്ന് ചെയ്യുന്ന കാര്യം ഇതെല്ലാം ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറന്റ്, എല്ലാം ലൈവിൽ അത്രയും വെട്ടി തുറന്ന് ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ നിന്നെ പോലെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി നാളത്തേക്കുള്ള വീഡിയോന്റെ ഇന്ന് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പിറ്റേ ദിവസം വന്ന് പറയുന്നതല്ല മാരാറെ. മനസ്സിലായോ?
അത് ശരിയല്ലേ?
ആ,
ഞാൻ 50-ലധികം ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളതാണ് ലൈവിൽ.
നീ ചർച്ച ചെയ്തോ, നീ ചർച്ച ചെയ്തോ,
ഞാൻ കാണുന്ന പഠിച്ചിട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ബിഗ് ബോസിൽ 100 ദിവസം നിന്നത് ലൈവിലാണ്. നീ ലൈവിൽ എന്നെ പേടിപ്പിക്കാൻ വരല്ലേ നിന്റെ ലൈവ് എന്ന് പറയുന്ന പരിപാടി.
ആയിക്കോട്ടെ, അതിന് ഞാൻ എന്ത് ചെയ്യണം? ആ,
ഞാൻ നോർമലി സംസാരിക്കുന്നത് ലൈവിലാണ്. നിന്റെ ആ ഓണത്താ
എന്നാ നീ ഒരു തെളിവ് കാണിക്കണം. നീ ഈ പറഞ്ഞ മൂന്നാല് ആരോപണങ്ങൾ നീ ഇപ്പൊ പറഞ്ഞു.
കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. നിനക്ക് ഏതെങ്കിലും ഒരു വിഷയം ഞാനുമായിട്ട് സംസാരിക്കാൻ നിനക്ക് പറ്റുമോ? നിനക്ക് ലോകത്തെ ഏതെങ്കിലും ഒരു വിഷയം, നിനക്ക് ഏത് വിഷയം അറിയാം?
ഏത് വിഷയം സംസാരിക്കണ്ട പറ. ഞാൻ ശ്രമിക്കാം. ഞാൻ നിന്റെ അത്ര വാക്ചാരിത്രം എനിക്കില്ലെങ്കിലും ഞാൻ ശ്രമിക്കാം. ഏതെങ്കിലും ഒരു വിഷയം നീ പറ.
എന്നാ നീ റഷ്യൻ വിപ്ലവത്തെ കുറിച്ച് സംസാരിക്കുക.
റഷ്യൻ വിപ്ലവ?
ആ, ഇത് സംസാരിക്കും.
സോഷ്യൽ സൈറ്റാ.
അതറിഞ്ഞിട്ടെന്താ നമുക്ക് കാര്യം?
അഖിലേട്ട, റഷ്യൻ വിപ്ലവത്തിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ശരിയാണ്, നിങ്ങൾ ഈ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അറിവ് കൂടുതലാണ്. ശരിയാണ്,
ഇന്ത്യയിൽ നടക്കുന്ന
ഒന്നും വേണ്ട.
ഓക്കെ, ശരിയാ, ശരി.
നമ്മളെന്തിനാ ഇതെല്ലാം അറിയുന്നത്?
എനിക്ക് കേരളത്തിൽ പ്രശ്നങ്ങൾ നടക്കുന്നു, അതിനുള്ള കാര്യം.
അല്ല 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 അല്ല, I respect your knowledge. Okay, എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ നോളേജ് ഇല്ല, ലോക വിഷയത്തിനെ കുറിച്ച് നോളേജ് ഇല്ല.
അന്നേരം പിന്നെ എന്താ നമ്മൾ അറിയാവുന്ന വിഷയം അല്ല നമ്മൾ
ശരി,
അന്നേരം ഞാനിപ്പോ ഇനി ഗെയിമിനെ കുറിച്ച് എന്നോട് എനിക്ക് ABCD അറിയത്തില്ല. നമുക്ക് രണ്ടുപേർക്കും വ്യത്യസ്ത വിഷയങ്ങളിൽ അറിവും അറിവുകേടും ഉണ്ടാവും. ഇപ്പൊ നിന്റെ ഇവിടുത്തെ പ്രശ്നം ഏതെങ്കിലും രീതിയിൽ നിന്റെ വ്യക്തിത്വം ഹട്ടായിട്ടുണ്ടോ? അതിന് നീ എന്നെ വിളിക്കുമ്പോൾ പറയണം, അഖിലേ അല്ലെങ്കിൽ അഖിലേട്ടാ നിനക്ക് എന്താ എന്നെ വിളിക്കണം, നീ എന്നെ വിളിക്കുക. പക്ഷെ എടാ പോടാന്ന് വിളിച്ചിട്ട് മോശം സംസാരിക്കാൻ പാടില്ലായിരുന്നു. നീ എന്നെ വിളിച്ചത്
എടാ പോടാന്ന് വിളിക്കാൻ കാരണങ്ങൾ ഉണ്ടായിരുന്നേ. ഞാൻ ആദ്യം സംസാരിച്ചത് എന്താ അഖിലേ?
ഇല്ല ഇല്ല, അല്ല അങ്ങനല്ല.
ചേട്ടാന്ന് വിളിച്ചു,
തൊപ്പി എന്നോട് വളരെ എനിക്ക്
ഞാൻ ആദ്യം എന്താ വിളിച്ചത്? എടുത്ത
ചേട്ടാന്ന് വിളിച്ചു,
എനിക്ക്
ആ പിന്നെ
ചേട്ടാ.
എനിക്ക് എനിക്ക്
ഞാൻ ആദ്യം അഖിലേട്ടാന്നല്ലേ വിളിച്ചത്?
അല്ലല്ല, നീ ആദ്യമേ മോശമായി സംസാരിച്ചു. അല്ലെങ്കിൽ ഞാനത് പറയാം,
അല്ല, ഞാൻ ചോദിച്ചു അഖിലേട്ടാ ഇങ്ങനെ ഒരു ആരോപണം നിങ്ങൾ പറഞ്ഞു, ഇതിനെന്ത് തെളിവാ ഉള്ളതെന്ന് ഞാൻ ചോദിച്ചു.
ഞാൻ പറഞ്ഞു അല്ലല്ല, ഇല്ല അല്ലല്ല, ഞാനത് ചൂടാവാനുള്ള കാരണം എന്നോട് ഇന്നലെ കളിയിൽ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടുള്ള, അതുകൊണ്ടാണ് ഞാൻ ഇഷ്ടം.
അപ്പൊ നിങ്ങൾ തിരിച്ച് വാപ്പാക്കും അതും ഇതൊക്കെ സംസാരിക്കാൻ തുടങ്ങിയപ്പോ അത് ഞാൻ എടാ പോടാ സംസാരിച്ചത്. അതെ അതെ, ഞാൻ സ്നേഹത്തോടു കൂടിയാണ് ഇത്രയും കാലം സംസാരിച്ചത്. ഇന്ന് എന്നെ കുറിച്ച് കളവ് പറഞ്ഞപ്പോ അത് എനിക്ക് പൊട്ടിയത്.
അതെ, നമ്മൾ ഇല്ല അല്ല തൊപ്പി, ഇത് ഞാൻ പറയുന്നത് എനിക്കൊരിക്കലും ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. വ്യക്തിപരമായിട്ട് നിനക്കെതിരെ ഇതിപ്പോഴൊന്നുമല്ല, മുമ്പ്. അതുകൊണ്ടാണ് പണ്ട് നീ എന്നെ വിളിച്ച സമയത്ത് ഞാൻ വളരെ സ്നേഹത്തോടെ നിന്നോട് സംസാരിച്ചത്. അത് നിനക്ക് ഓർമ്മയുണ്ടോ? ഞാൻ ഒമാനിൽ നിൽക്കുമ്പോഴാണ് നീ എന്നെ വിളിക്കുന്നത്. ഇന്റർനാഷണൽ സമയത്തും ഞാൻ നിന്റെ റോമിംഗ് കോളാണ് ഞാൻ എടുക്കുന്നത്. കാര്യം ഞാൻ നീ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ഞാൻ നമ്പർ തന്നു, സ്പോട്ടിൽ നീ വിളിച്ചു. നീ വിളിച്ചുടനെ ഞാൻ നിന്റെ പേര് വിളിച്ച് സംസാരിച്ചപ്പോഴാണ് നീ പറഞ്ഞ എന്റെ പേരറിയാവോ എന്ന് ചോദിച്ചു. ഓർമ്മയുണ്ടായിരിക്കും നിനക്ക്. അത് ഇഷ്ടമുണ്ടായത് കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോഴും ഞാൻ ഒരാൾ എന്നോട് പറഞ്ഞ കാര്യം, അപ്പൊ ഞാൻ ഈ ഇന്ന് സംസാരിച്ച മെയിൻ വിഷയം അനുമോൾ കോട്ട് പിടിക്കുകയോ അനീഷിനെ തള്ളിപ്പറയുകയോ ഒന്നും ആയിരുന്നില്ല എന്റെ ഉദ്ദേശം. ഇവിടെ എല്ലാവർക്കും PR ഉണ്ട്, എല്ലാവരും എല്ലാവർക്കും വേണ്ടി വോട്ട് ചോദിക്കുന്നുണ്ട്. അവിടെ അനുമോളെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമില്ല. അനീഷിന് വേണ്ടിയിട്ടും മറ്റുള്ളവർ സംസാരിക്കുന്നുണ്ട്. ദാണ്ട ഇന്ന് തൊപ്പി ഇങ്ങനെ സംസാരിച്ചു. ആ കൂട്ടത്തിൽ ഇന്നലകളിൽ നീ അതായത് ജിന്റോയ്ക്ക് വേണ്ടി നീ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ എന്നോട് വിനു പറഞ്ഞു, നീ ജിന്റോയ്ക്ക് പൈസ കൊടുത്ത
അപ്പൊ അങ്ങനെ പറയണ്ടേ, അപ്പൊ അങ്ങനെ പറയണ്ടേ അഖിലേട്ടാ? ആ വീഡിയോയിൽ പറയണ്ടേ ജിന്റോന്റെ PR-ലുള്ള ഒരാൾ പറഞ്ഞു തൊപ്പി അങ്ങനെ പൈസ വാങ്ങിയിട്ടുണ്ട്, എനിക്ക് ഇതിനെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, ഇതിന്റെ തെളിവൊന്നും എന്റെ കയ്യിലില്ല, അങ്ങനെ പറയണായിരുന്നു.
അതെ,
അത് തിരുത്തി പറയണായിരുന്നു, അല്ലാണ്ട്.
ഇല്ല, ഇത് നമുക്ക് ക്ലാരിറ്റി ചെയ്യാൻ വളരെ ഈസി ആയിരുന്നു. ഇപ്പൊ നീ വന്നിട്ട് ലൈവിൽ പറയുക ഞാൻ ആരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടല്ല ചെയ്തത്. ഒന്നും എനിക്ക് ജിന്റോയെ വ്യക്തിപരമായിട്ട് അറിയാമെന്ന് പറയാം, പറയാം.
പക്ഷെ ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിൽ അഖിൽ മാരാറിന്റെ വ്യൂവേഴ്സിന്റെ ഇടയിൽ അങ്ങനെ ഒരു സാധനം വാർത്ത പരന്നു, തൊപ്പി പൈസ വാങ്ങി എന്നുള്ളത് ആണോ?
ഇല്ല, ഇത് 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 ഒരു ഇത് ഇല്ല, ഞാൻ നീ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് ഇതേപോലെ ബഹളമൊന്നും വെക്കാതെ തന്നെ ഈ ഞാൻ കേട്ടൊരു കാര്യം സത്യമല്ല എന്ന് എന്റെ അടുത്ത് നീ ജെന്യൂനായിട്ട് പറഞ്ഞാൽ എടാ ഞാൻ തന്നെ
ലൈവില്ല ലൈവ് വന്ന്.
ഓക്കെ, അങ്ങനെയാണ് ഞാൻ ജെന്യൂൻ ആയിട്ട് പറയുന്നത് അഖിലേട്ടാ.
സ്റ്റോറി ഇതിനകത്ത് എന്താ?
ഞാൻ ഈ പറയുന്നത് അല്ലല്ല, ഇത് കേട്ടോ, ഞാൻ ഈ പറയുന്നത് കളവാണെങ്കിൽ എന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചോട്ടെ. ബിഗ് ബോസ് നിന്ന് ഒരു റുപ്യ എന്റെ ഉമ്മ സത്യം പടച്ചോനാണ്, ഒരു രൂപ പോലും ഞാൻ ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റിൽ നിന്നും ഇതുവരെ എന്റെ ജീവിതത്തിൽ വാങ്ങിയിട്ടില്ല, ഇനി വാങ്ങൂല്ല. ഓക്കെ, ഇതുവരെ ഞാൻ വാങ്ങിയിട്ടില്ല.
അല്ല, 100% എനിക്ക് അതിനകത്ത് സന്തോഷമേ ഉള്ളൂ. കാരണം ഇപ്പം നീ ഇതിനകത്ത് പൈസ വാങ്ങാതെയാണ് നീ പറഞ്ഞതെന്നുണ്ടെങ്കിൽ വിനുവാണ് എന്റെ അടുത്ത് പറഞ്ഞത് കള്ളത്തരമാണ്.
വിനുവിന്റെ നമ്പർ എന്റെ കയ്യിൽ ഇല്ലാണ്ടായി പോയി, ഇല്ലെങ്കിൽ ഞാൻ വിനുവിനെ ആഡ്, വിനുവിന്റെ നമ്പർ ഉണ്ടോ?
വിനുവിന്റെ നമ്പർ ഉണ്ട്, ഞാൻ നോക്കട്ടെ.
ഒന്ന് ആഡ് ചെയ്തേ, ഒന്ന് അല്ല, ഒന്ന് കോളിൽ ആഡ് ചെയ്തേ.
അല്ല,
അല്ല, അയാൾ അത് പറയുന്ന എനിക്കൊന്ന് കേൾക്കണം.
ഇത് ലൈവിൽ കൊണ്ട് കിടന്ന് ബഹളം വെക്കണ്ട. ഇതിപ്പോ ഒരു ഒറ്റ വോയിസ് റെക്കോർഡ്. നീ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് എനിക്ക് ഒരു വോയിസ് വാട്സപ്പിൽ അയച്ചു തരാൻ പറഞ്ഞായിരുന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പിൽ ഒരു വോയിസ് അയച്ചു തന്നാലോ
അല്ല അല്ല അല്ല, ഇത് സ്റ്റിൽ വിനു എന്ന് പറഞ്ഞ ആള്, ഈ വിനു എന്ന് പറഞ്ഞ ആള് അങ്ങനെ ഒരു കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തെളിയിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണല്ലോ.
ബ്രോ, ഇത് ഇപ്പൊ നമ്മളിപ്പോ ഒരാളെ മോശമാക്കണ്ട. അഖിൽ മാരാരുടെ ഭാഗത്ത്
വിനു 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 വിനു, എനിക്ക് സംസാരിക്കാനുണ്ട്. ഇപ്പൊ ആൾക്കാർ ഇപ്പൊ പറയണ്ട അച്ചായ പൈസ മേടിച്ചു കാണും എന്നുള്ള കമന്റ് ഒക്കെ ഞാൻ കണ്ടു.
ആ പറഞ്ഞു, അച്ചായൻ പറ, അച്ചായൻ പറ. ആ അത് പറഞ്ഞു, കമന്റിൽ പറയുന്ന അച്ചായനായിരിക്കാം പൈസ വാങ്ങിയെന്ന് പറയുന്നുണ്ട് കമന്റിൽ.
ആരും ഞാൻ പറഞ്ഞു, ഞാനത് വീണ്ടും വീണ്ടും പറയണു, ആരും പൈസ വാങ്ങിയിട്ടില്ല.
അപ്പൊ വിനു എന്നെ വിളിക്കുന്നതും
അതായത് തൊപ്പി, അതായത് എനിക്ക് പരിചയം അച്ചായനായിരുന്നു. അച്ചായനോട് എന്താ ജിന്റോനെ
ആ സമയം ഉണ്ടായ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അതായത് ജിന്റോ ആ സമയത്ത് ഞാൻ സീസൺ ഒന്നും കാണില്ല, പക്ഷെ അച്ചായൻ എല്ലാ ദിവസവും കാണാം. അച്ചായന്റെ ആത്മാർത്ഥ സുഹൃത്താണ് ജിന്റോ. എന്നിട്ട് ആ സമയത്ത് അച്ചായൻ എല്ലാ ദിവസവും എന്നോട് പറയും, ജിന്റോനെ എങ്ങനെ ജയിപ്പിക്കണോടാ, ജിന്റോ നമ്മളെ മുത്താടാന്ന് പറയും.
അച്ചായന്റെ അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല, അതല്ല
അങ്ങനെ അച്ചായന്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ടാണ് ഞാൻ ജിന്റോക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരോട് ആവശ്യപ്പെടുന്നതും ആൾക്കാരെല്ലാവരും ജിന്റോക്ക് വോട്ട് ചെയ്യുന്നതും ജിന്റോ ജയിക്കുന്നതും. അതിനുശേഷം ജിന്റോ എന്റെ ലൈവിലേക്ക് വരുന്നു. അന്നാണ് ഞാൻ ജിന്റോനെ പരിചയപ്പെടുന്നതും വിനുവിനെ പരിചയപ്പെടുന്നതും, അന്നാണ് എല്ലാം നടക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ അച്ചായനോട് നമ്മൾ ലാസ്റ്റ് വീക്ക് അത് തൊപ്പി ലൈവിലല്ല ഇത് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. തൊപ്പി ഒരു വീഡിയോ, അതായത് ഞാനത് സ്റ്റോറി സ്റ്റോറി അല്ല, എനിക്കൊരു വീഡിയോ അയച്ചു തരായിരുന്നു അത്.
അതെ, സ്റ്റോറി അതെ,
അതായത്
അല്ലല്ല, ഞാൻ ഇട്ട സ്റ്റോറി ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തന്നായിരിക്കാം.
അതെ അതെ. അപ്പൊ അച്ചായനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മള്, നീ ഞാൻ ഇത് ചെയ്തു തരുന്നുണ്ട്, പക്ഷെ പകരം എനിക്ക് ജിന്റോനെ ഇതിൽ കൊണ്ടുവരണം, അതായത് ലൈവിൽ കൊണ്ടുവരണം.
അതെ, ആര് അച്ഛൻ പറഞ്ഞോ? അതെനിക്കറിയില്ല, എനിക്ക് ജിന്റോ ലൈവിൽ വേണമെന്ന് എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ജിന്റോ ജയിക്കണമെന്ന് ഞാനവിടെ
ഇല്ല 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 ഇല്ല, അത് ഞാൻ പറഞ്ഞിരിക്കുന്നതാണ്. ജിന്റോ ട്രോഫി അടിച്ചാൽ ആ ട്രോഫിയുമായിട്ട് നമ്മുടെയൊക്കെ വരണം, വേറെ ഒരു സ്ഥലത്തും ഇന്റർവ്യൂ കൊടുക്കാൻ പാടില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞത്. അതായത് ഇല്ലില്ല, അതായത്
ഞാനൊരു കാര്യം,
അതെനിക്കറിയില്ലായിരുന്നു, അത് ഞാൻ ഇപ്പൊ അറിയുന്നത്.
അത് ഞാൻ പറഞ്ഞത് കാര്യം, ജിന്റോ പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വാട്സപ്പിൽ, ജിന്റോ ഇവിടുന്ന് മത്സരത്തിന് പോകുന്നതിന് മുമ്പ് തന്നെ വാട്സപ്പിൽ എനിക്ക് വോയിസ് അയച്ചിരുന്നു.
അതായിട്ടില്ല, അതാ അത് അത്
ഉം.
അല്ല, ഇതെന്താന്നറിയോ തൊപ്പി ബ്രോ, ഇതിപ്പോ ഓൾറെഡി അനീഷ് അനുമോൾ ഫൈറ്റ് നടക്കുന്നുണ്ട് ഓൾറെഡി ഓൺലൈനില്.
ആ അതെ. അല്ല, ശരിക്കും ഞാൻ എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കാം, ശരിക്കും ഈ അഖിൽ മാരാർ അനുമോളുടെ PR ആണോ?
അപ്പൊ അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ
അവര് എന്തിനാ അവര് അനുമോളിനെ ഇങ്ങനെ ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നത്?
അങ്ങനെയാണെങ്കിൽ ഞാൻ തൊപ്പിനെ ആദ്യം വിളിക്കൂലേ? എനിക്ക് തൊപ്പിനെ അറിയൂടെ? തൊപ്പിന്റെ നമ്പർ എന്റെ ഇല്ലേ? എനിക്ക് ഏഞ്ചൽസ് രാജുവിനെ അറിഞ്ഞൂടെ?
അതെ.
സി, നമ്മൾ ഇത് ഇവിടെ ഒരു PR work നടക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, നമ്മളുള്ള വീഡിയോസ് അനീഷിനുള്ള പോലെ തന്നെ നമുക്കുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ആ പെണ്ണിനെ ലാസ്റ്റ് വീക്ക് എല്ലാരും കൂടി ആക്രമിക്കണം കണ്ടപ്പോ എല്ലാരും കൂടി സപ്പോർട്ട് ചെയ്ത് തുടങ്ങി.
ഉം.
അത് ഒരു കഴിഞ്ഞ ആഴ്ച ഒരു അനീഷിനെ ജയിക്കും തന്നെ ഞാൻ പറഞ്ഞത്.
ആ
എല്ലാരും കൂടി, അതായത് എല്ലാരും കൂടി കണ്ട് ഇപ്പൊ മലയാളി ജനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വരെ ഇത് മനസ്സിലായിട്ട് കാര്യമാണ്. ഇപ്പൊ ഇനി 3 മിനിറ്റ് കൊണ്ട് ഇപ്പൊ വോട്ട് തീരാൻ, ഈ 3 മിനിറ്റ് കൊണ്ട്, ആ 2 മിനിറ്റ്, 2 മിനിറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞ തൊപ്പിയുടെ ലൈവ് കൊണ്ട് ചിലപ്പോ അനീഷ് ജയിക്കായിരിക്കാം.
അത് 2 മിനിറ്റ്, 2 മിനിറ്റ്. എന്തായാലും ജയിക്കും. കാരണം ഇതെന്റെ ഈഗോ പ്രശ്നമാണ്. എന്റെ ഈഗോ അഖിൽ മാരാർ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി.
ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ അനീഷ് ജയിക്കുന്നതല്ല. ഞാൻ പറഞ്ഞ ഇതൊരു ഈഗോ പ്രശ്നം, അതിന്റെ അപ്പുറം ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ സർവൈവ് ചെയ്യുന്ന ആള് ജയിച്ചാൽ അതിനൊരു വാല്യൂ ഉണ്ടാവും. അല്ലാതെ നമ്മൾ കണ്ടന്റ് കൊടുക്കാത്ത ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരെന്ന ലേബലിൽ ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ അത് ഒരു സിമ്പതി വോട്ടാണ്. അതല്ല വേണ്ടത്. നമുക്ക് ഒരു വിന്നർ ഗെയിമാണ്. അപ്പൊ 2 മിനിറ്റ് കൂടെ ഉള്ളൂ. ഞാൻ പറഞ്ഞു തൊപ്പി അങ്ങനെ ചെയ്യുന്നത് തൊപ്പിയുടെ ഒരു മിടുക്കാണ്, തൊപ്പിയുടെ ഒരു ഇതാണ്.
ഞാൻ
തൊപ്പി അവർക്ക് വേണ്ടി, ഞാൻ പറഞ്ഞില്ല, അവർക്കിപ്പോ അവർക്ക് എത്ര കാശ് പോലും കൊടുത്താലും കിട്ടാത്തൊരു PR ആണ് ഇപ്പൊ തൊപ്പി ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ അതെ, ഞാൻ 10 പൈസ കൊണ്ട് ഫ്രീ ആയിട്ട് വെറും മനുഷ്യത്വത്തിന്റെ പേരിലാണ് ഞാൻ ഈ PR ചെയ്യുന്നത്.
അതെ അതെ, അത് ഞാൻ പറഞ്ഞില്ല, അത് തൊപ്പിക്ക് നാളെ മനസ്സിലാവും അത് റോങ് ആയിട്ട് തൊപ്പി ചെയ്തു എന്ന് നാളെ തൊപ്പി റിഗ്രറ്റ് ചെയ്യും ഒരിക്കലും.
ആ എന്താ അങ്ങനെ പറയാൻ കാരണം? നിങ്ങള് അനീഷിനെതിരാണോ?
അത് അല്ല അല്ല, അത് ഇപ്പൊ പിന്നെ മനസ്സിലാവും ആ തൊപ്പിക്ക്.
അപ്പൊ ഞാൻ ആരെയാ സപ്പോർട്ട് ചെയ്യേണ്ടത്? നിങ്ങളെ അഭിപ്രായത്തിൽ ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണായിരുന്നു?
ആരെയും ഞാൻ പറഞ്ഞില്ല, ഞാൻ സീക്രട്ട് ഏജൻസ് ആയി പറഞ്ഞ പോലെ തന്നെയാണ്. ആരെയും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാം. അതൊക്കെ തൊപ്പിക്ക് പേഴ്സണലി സപ്പോർട്ട് ചെയ്യാം.
അതെ, എന്റെ പേഴ്സണൽ താല്പര്യമാണ് ഈ അനീഷിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത്.
തൊപ്പിക്ക് അതാണ് ഞാൻ അതാണ് പറയണത് ബ്രോ, അത് തൊപ്പിയുടെ ഇഷ്ടമാണ്.
ആ
ഞാൻ പറഞ്ഞത്, ഞാൻ ഒരിക്കലും തൊപ്പിയുടെ ഇഷ്ടത്തിനെതിരെയോ തൊപ്പിയുടെ ഫാൻസിനെതിരെയോ
ഉം. പിന്നെ നാളെ ഞാൻ റിഗ്രറ്റ് ചെയ്യുമെന്ന് പറയാൻ കാരണം?
അത് സി അതങ്ങനെയാണ്. അത് ഇപ്പൊ ഞാൻ പറയുന്നില്ല.
അല്ല, അതിന്റെ ക്ലിയർ ആയിട്ട് പറ.
അനീഷ് അത്രയും മോശം കളിക്കാരനാ.
അത് നാളെ തൊപ്പി തന്നെ ഒരു ലൈവ് ചാറ്റിൽ വന്ന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇവനെ ചെയ്യിപ്പിക്കണ്ടായിരുന്നു എന്ന് തൊപ്പി വന്ന് പറഞ്ഞിരിക്കും.
അത് ഇപ്പൊ നിങ്ങൾ എങ്ങനെ പ്രൊഡിക്റ്റ് ചെയ്യും? അതിനെന്തെങ്കിലും ഒരു കോണ്ടെക്സ്റ്റ് പറ.
അത് തൊപ്പിക്ക് പല പ്രാവശ്യം അങ്ങനത്തെ റിഗ്രറ്റ് തോന്നിയിട്ടുണ്ട്, അതെനിക്കറിയാം.
ഓക്കെ, ലൈഫിൽ പല തീരുമാനങ്ങളും ഞാൻ തെറ്റായിട്ട് എടുത്തിട്ടുണ്ട്, ശരിയാണ്.
നിങ്ങൾ ജെന്യൂൻ അതെ, അത് ഈ ഒരു മിനിറ്റ്,
പക്ഷെ ഇതങ്ങനെ ചെയ്യുമെന്ന് പറയാനുള്ള കാരണം, ഇതങ്ങനെ റിഗ്രറ്റ് ചെയ്യുമെന്ന് പറയാൻ കാരണം.
അല്ല അതാ പറഞ്ഞ ഈ ഒറ്റ മിനിറ്റ്, ഈ ഒറ്റ മിനിറ്റിനുള്ളിൽ എല്ലാം തീരും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത്ര ഇപ്പൊ അനുമോൾക്ക് ഇതുവരെ ഉണ്ടായ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഉണ്ടായ സപ്പോർട്ട് അല്ല, അത്രയും നെഗറ്റീവ് ഡീഗ്രേഡിങ് ഉണ്ടായി.
അതെ.
ഞാൻ പറഞ്ഞില്ല, അനുമോളുടെ ഫാമിലി അനുഭവിച്ച സൈബർ ബുള്ളിങ് എന്ന് തൊപ്പിക്ക് ചിലപ്പോ കാണുന്നുണ്ടാവില്ല. അനുമോളുടെ ചേച്ചിയുടെ നമ്പർ ഒരു പബ്ലിക് ടോയ്ലറ്റിൽ വരെ ആൾക്കാർ എഴുതി വെച്ചേക്കും.
ഇതല്ലേ PR?
വിനൂറ ഇപ്പോഴും ഇങ്ങനത്തെ ഈ ബിഗ് ബോസിലെ PR വർക്കുകൾ ചെയ്യുന്നുണ്ടോ?
ചെയ്തോണ്ടിരിക്കും.
ഉണ്ടല്ലേ?
ഞാൻ ബിഗ് ബോസിലെ PR
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നടക്കട്ടെ
ബിഗ് ബോസ് ഇല്ല കഴിഞ്ഞ
ബ്രോ. അങ്ങനല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ. ഞാൻ ഒരു കാര്യം പറട്ടെ, ഇപ്പൊ അഖിൽമാരോടായാലും ബ്രോനോടായാലും എനിക്കൊരു ദേഷ്യമില്ല. എന്റെ പേരിൽ വലിച്ച അയച്ചോണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ ഇടപെട്ടത്, മനസ്സിലായോ?
തൊപ്പി ബ്രോ ഇതിൽ ആരും ആരോടും
അല്ല, ഇതെല്ലാം ഒരു ഗെയിം സ്പിരിറ്റിലെ ഞാൻ എടുക്കും. അല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് നിങ്ങളും അഖിൽമാരും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതെല്ലാം ഒരു ഗെയിം സ്പിരിറ്റ്. ഇപ്പൊ IPL നടക്കുമ്പോൾ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഞാൻ കാണുന്നുള്ളൂ. അല്ലാണ്ട് ഇതെല്ലാം അങ്ങനെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും ഞാൻ എടുക്കുന്നില്ല. എന്തായാലും ഓൾ the best, Anumol ജയിക്കട്ടെ, നിങ്ങൾ ആഗ്രഹം നടക്കട്ടെ. ഞാൻ അനീഷ് ജയിക്കാനും ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പൊ all the best, see you, see you, bye bye bro.
Bye bye.
Okay അച്ഛാ, ലൈവ് കൊടുക്കണ്ട.
നീ പരിപാടി നടത്തുന്നേ.
എപ്പോഴാ? 21 എന്തോ പറഞ്ഞല്ലേ പടം റിലീസ് എപ്പോഴാ?
പടത്തിന്റെ ധീരം സിനിമ മലയാളം 21-ാം തീയതി.
ഓക്കെ ഓക്കെ, കാണാം കാണാം കാണാം. 21-നെ അങ്ങ് എത്തിക്കോളാം. Bye, see you.
Okay okay.